ഉണക്കമുളക് ഇട്ടു, കുറച്ച് പുളിങ്ങിട്ടു, മല്ലിയില ഉണ്ടായിരുന്നു അത് കുറച്ചിട്ടു, കറിവേപ്പില ഒരു മൂന്നാലഞ്ചെണ്ണം ഇട്ടു. ഇത് നമുക്ക് ഇനി എടുക്കുന്നത് ഇത് വെയിറ്റിങ്ങിലേക്കാണ്. ഇത് അവിടെ ഇരിക്കട്ടെ, അടുത്തത് നോക്കാം. അവിടെ ഇരിക്കട്ടെ. ഒരു മിക്സ് ഇതിട്ടു, മുളകിട്ടു, പച്ചമുളക് ഒന്നിട്ടു. ഇനി നമുക്ക് പിന്നെ കയറ്റാം. അടച്ചിട്ട് ഒറ്റ അടിയാണ് അടിക്കുക. അടിച്ചാൽ കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ അതങ്ങോട്ട് കൂടുതൽ നേരം അടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അത്ര വേണ്ടൂ, കൂടുതൽ അടിക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. വല്ലാതെ ഇതാവരുത്, അപ്പോൾ അതിൻ്റെ ആ ഒറിജിനാലിറ്റി പോവും. കണ്ടോ? ഓക്കെ, ഇതിന് നമുക്ക് ആവശ്യം നോക്കാം. ഇനി നമുക്ക് ഉപ്പ് ആവശ്യത്തിന് വേണ്ടേ, ഇടാം ഇടാം. അല്പം ഉപ്പിരിക്കട്ടെ, എരിവല്ലേ. അയ്യവാ കൊള്ളാം, നോക്കാം. ആ ഇനി ഇതിരിക്കാം. അതും അതുപോലെ തന്നെ കേട്ടോ. സവോള സവോള ഇട്ടാലും അധികം അടിക്കേണ്ട ആവശ്യമില്ല, ഒരു അധികം ആവശ്യമില്ല. ഇപ്പോൾ നമുക്ക് ഇനി നമ്മളിതിനെ ഓപ്പൺ ചെയ്യാണ്. ഇനി എന്താ ഇതിനാവശ്യം? ഇപ്പോൾ സംഭവം ഓക്കെയാണ്. ഇനി അല്പം വെള്ളം എടുത്ത് കൊണ്ടുവരാം, കുറച്ച് മതി വെള്ളം. ഇനി ഇതൊന്ന് ഇളക്കി കിട്ടിയാൽ മതി, കൂടുതൽ നേരം അടിക്കേണ്ട ആവശ്യമില്ല. ഒറ്റ ഒറ്റത് ആ അങ്ങനെ ഇപ്പോൾ ഓക്കെ കേട്ടോ. ഇനി ചെറിയൊരു പാത്രം കൊണ്ടുവന്നിട്ടായിരിക്കാം. അപ്പോൾ നമ്മൾ ഇളക്കി ചെറിയ കുട്ടിപ്പാത്രം ആവശ്യമാണ്. കുട്ടിപ്പാത്രത്തിലേക്ക് ആക്കുകയാണ്. നല്ല സൂപ്പർ എണ്ണ വേണം, ഒരു തുള്ളി ഒഴിക്കുക. ഇനി നമ്മളിതിനുണ്ടല്ലോ ഒന്നങ്ങോട്ട് ഇളക്കി കൊടുത്തിട്ട് കഞ്ഞിക്കായാലും ചോറിനായാലും ഇഡ്ഡലിക്കായാലും ദോശയ്ക്ക് എന്തിനും ഉപയോഗിക്കാം. പ്രിയപ്പെട്ടവർ സബ് സപ്പോർട്ട് ചെയ്യണം. Thank you very much.